ആ കിട്ടിയതെ കാണിച്ച് ഡമ്പ് കാണിക്കാൻ നീ പെണ്ണിനെ വിളി.
ഇതാണ്ടാ ഞാൻ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണ്, നിന്റെയൊക്കെ സഹോദരി.
ഡേയ് ചുമ്മാ കളിയാക്കാതെ നീ പെണ്ണിനെ വിളിടേ.
എൻ്റെ അമ്മച്ചിയാണ് സത്യം, ഇത് ഞാൻ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണാണ്. അതല്ല ഞാൻ നിന്റെ അടുത്ത് ഒട്ടടുത്ത് കാര്യം പറയാത്ത. ഏതാ ഒരു കിഴങ്ങ് കടിച്ച ജോത്സ്യൻ്റെ അടുത്ത് പോയിട്ട് എൻ്റെ ആദ്യ കല്യാണം വാഴൂലെന്നും പറഞ്ഞ് ഒരു ആടിനെ കൊണ്ട് കെട്ടണം, 10 ദിവസം ഇതിൻ്റെ കൂടെ താമസിക്കണമെന്നും പറഞ്ഞ് എൻ്റെ തലയെ കെട്ടിച്ച് വെച്ചെന്നാണ് എൻ്റെ ഈ പൊന്നമ്മച്ചി.
ശ്ശേ, ഇത് വിശ്വസിക്കില്ല. നീ ചുമ്മാ ഇരുന്ന്. ഇത് ലോകത്ത് നടക്കണാണ്.
നീ
വിശ്വസിക്കണം, ഇത് വിശ്വസിച്ചേ പറ്റുള്ളൂ. നീ ഒരാഴ്ച ഇതിന്റെ കൂടെ നിന്നേ പറ്റുള്ളൂ, അല്ലെങ്കിൽ മക്കളെ പാവം കിട്ടൂടാ.
kerala നിർഗുണ പരബ്രഹ്മം പറയണത് എൻ്റെ അമ്മച്ചിയായിട്ട് മാത്രം ഞാൻ ഇവരവിടെ വെള്ളം കൊടുത്തിട്ടേടാ, അതൊക്കെ അറിയാം.
അല്ലാതെ ഇപ്പോഴേ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് കല്യാണം കഴിഞ്ഞല്ലോ, ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ കൂട്ടുകാർ ഒന്ന് ഇടപെട്ടൊന്ന് നടത്തി കൊടുക്കാം.
ക്ലബിന്റെ വകയായിട്ടൊരു വിരുന്ന് കൊടുക്കണ്ടേ?
എന്തരടുത്ത് വെച്ച് കൊടുക്കാൻ.
എടാ, അവനൊരു പോച്ചോറ് ഒന്നിച്ച് പിണ്ണാക്കും.
നാട്ടിൽ പറയണ കേട്ടാന്നേ.
മക്കളെ ജോത്സ്യം പറയണത് അച്ചട്ടടാ, നീ ഒന്നും മിണ്ടായി.
ആ
ഓ എന്തായാലും കൊള്ളാല്ലേ. ആ ശരി, എന്നാ നമുക്കങ്ങോട്ട് നിൽക്കാം.
ഓ
എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ പറയണം. പിന്നെ കൂടുതൽ അവനെ ടെൻഷൻ അടിപ്പിക്കണ്ട. ഇന്ന് അവൻ്റെ ആദ്യരാത്രിയാണ്. പിന്നെ നാളെ രാവിലെ ഞങ്ങൾ ഇങ്ങോട്ട് വരും. ആട് കിടന്നിടത്തൊരു കൂടെങ്കിലും കാണൂടെ?
പക്ഷെ ഷൈൻ ചെയ്യാം. ആദ്യരാത്രി പാല് ഇവിടെ തന്നെ കറക്കാല്ല.
പാട്ടാളിയാ.
ഓ.
പിന്നെ ആടിനെ കിട്ടിയപ്പോ അവന്റെ ശാപം തീർന്നു. നിനക്കൊരു കാളയെ കിട്ടി നിന്റെ ശാപം തീർത്തൂടെ?
നിന്റെ അച്ഛനെ കിട്ടിച്ചു.